ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇതാണ് നമ്മുടെ മാവ് ഞാൻ തയ്യാറാക്കിയത്. ഈ മാവ് ഞാൻ അരി അരച്ച് തയ്യാറാക്കിയതല്ല, നമ്മുടെ അരിപ്പൊടി വെച്ച് തയ്യാറാക്കിയതാണ്. അപ്പം നമ്മൾ അരിപ്പൊടി പൊടിച്ച് വറുത്ത അരിപ്പൊടി ഉണ്ടായിരുന്നു. ആ അരിപ്പൊടി ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തു. അപ്പം അത്രയും തന്നെ വെള്ളം ഒഴിച്ചു. പിന്നെ ഈ തവിക്ക് ഒരു തവി നിറച്ചൊരു തവി ചോറെടുത്തു. ചെറിയ ഒരു സ്പൂൺ പഞ്ചസാര എടുത്തു. ഇത്രയും നമ്മൾ നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അപ്പം അരിപ്പൊടി പൊടിച്ചു വെച്ച അരി ആയതുകൊണ്ട്, അരിപ്പൊടി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടി. ഒപ്പം തന്നെ ഞാൻ ഒരു അരമുറിയുടെ മുക്കാൽ മുറിയോളം കുറച്ച് പൊടിയല്ലേ എടുത്തുള്ളൂ, ഒരു മുക്കാൽ മുറിയോളം തേങ്ങയും സെപ്പറേറ്റ് അരച്ചിതിലേക്ക് ചേർത്തു. ഒരു 20 മിനിറ്റ് ഞാനിവിടെ ഗ്യാസിൻ്റെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിൻ്റെ അടുത്തായിട്ട് ഗ്യാസ് ചൂടടിക്കുന്നതിന് വേണ്ടി ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിരുന്നു. അപ്പം നമുക്ക് നന്നായിട്ട് മാവ് സെറ്റായി കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ് പാലപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? സോഫ്റ്റ് പാലപ്പം നമുക്ക് റെഡിയായി കിട്ടി. അപ്പോൾ നമുക്ക് അത്ര നമ്മൾ വൈകുന്നേരങ്ങളിൽ അരി അരച്ച് വെക്കാനൊക്കെ നമുക്ക് മടി പിടിച്ച് നമുക്ക് പറ്റിയില്ല എന്ന് വരികയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് തളി തെളിഞ്ഞിരിക്കുന്നുണ്ടോ നന്നായിട്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്നും പുട്ടും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി അങ്ങനെ മടുപ്പ് പറയുന്ന അവസരങ്ങളിൽ നമുക്ക് ആ അരിപ്പൊടി വെച്ച് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഒരു പാലപ്പം സെറ്റാക്കി എടുക്കാം. അതാണ് അതിനല്പം ചോറും അല്പം തേങ്ങയും അല്പം പഞ്ചസാര, ഒരു സ്പൂൺ ചെറിയ സ്പൂണിൽ നമ്മൾ ടീസ്പൂണിൽ ചെറിയ സ്പൂണിൽ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് അരച്ച് ഈ പാലപ്പത്തിൻ്റെ പാകത്തിന് കലക്കി ഒരു 20 മിനിറ്റ് ഒന്ന് സെറ്റാകാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം കിട്ടും. ഉണ്ടോ? നല്ല സോഫ്റ്റ് പാലപ്പം. ഓക്കേ, ഒരെണ്ണം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.